Hi, hello, good morning. ഇന്നിപ്പോൾ സമയം അഞ്ചേ പത്തായി. നാല് മണിക്ക് എഴുന്നേറ്റാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളിപ്പോൾ ഇന്ന് ഒരു യാത്രയിലാണ് കേട്ടോ. വേറെ എങ്ങുമല്ല, ഞങ്ങൾ മണ്ണാർശാലയ്ക്ക് പോവാണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ വ്രതമൊക്കെ എടുത്തിട്ട് ഞങ്ങളിന്ന് പോവാണ്. അപ്പോൾ ഇന്ന് പോകാൻ പറ്റുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ദേ ഒന്ന് കാണിച്ച്, പാറക്കുട്ടി ഇന്നലെ വീണ് ട്യൂഷൻ ക്ലാസ്സിൽ പോയപ്പോൾ അവൾ ഇന്നലെ വീണ് കാലിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് മുട്ടൊക്കെ ഒന്ന് പൊട്ടിയിട്ട് ഇന്നലെ വൈകുന്നേരം തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നു. ചിരട്ടയൊക്കെ തെന്നി മാറിപ്പോയി എന്ന് ഞങ്ങളൊന്ന് പേടിച്ചു പോയിട്ടാ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റിയില്ല. കാരണം ഒരു എല്ലൊക്കെ ഇങ്ങോട്ട് നീങ്ങി നിൽക്കുന്ന പോലത്തെ ഒരു ഫീല്, തൊട്ട് നോക്കിയപ്പോൾ നല്ല വേദനയും ഇതൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭഗവാനെ ഇന്ന് പോകാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചു. ആകെ സങ്കടത്തിലുമായിരുന്നിട്ട് ഞാൻ. കാരണം ഇനിയിപ്പോൾ അവൾക്കാണെങ്കിലും കാലിന് ഇനി എത്ര ദിവസം എങ്ങനെ എന്താ പറ്റിയെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ അപ്പം തന്നെ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. എക്സ്റേ ഒക്കെ എടുത്ത് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് പേടിക്കാനൊന്നുമില്ല, ഒരു ഫ്രാക്ചർ പോലും ഇല്ല, ഒരു കുഴപ്പങ്ങളുമില്ല. ആ സമയം വരെ ടെൻഷൻ അടിച്ചു ഞാനും മോനും. അപ്പോൾ അതുവരേക്കും വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ കാരണം ഒരു സന്തോഷം. അപ്പം പിന്നെ അവൾക്കും കുഴപ്പമില്ല. പിന്നെ എന്നാ വിചാരിച്ച പോലെ ആ ക്ഷേത്രത്തിലും പോകാമല്ലോ എന്ന് ഓർത്തപ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴേ ഞാൻ കാറിൽ തന്നെ ഞങ്ങൾ പോകുന്നത് ഒരു ലോങ് ഡ്രൈവാണ്. ഞാനിപ്പോൾ ഇന്ന് ഫസ്റ്റ് ടൈമായിട്ടാണ് ലോങ് ഡ്രൈവ് പോകുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, കാരണം ബസ്സിൽ പോകാമെന്ന് ഞങ്ങൾ കരുതിയത്. കാരണം ബസ്സിൽ പോകുമ്പോൾ പിന്നെയും ഇനിയിപ്പോൾ കാലിൽ പെയിൻ ഉണ്ടാവും മുട്ടിയിടിച്ച് അതിൻ്റെ വക. അപ്പോൾ ഇനിയും വല്ല തൂക്കിയിട്ട് ചിലപ്പോൾ ഇനി ബസ്സിലിരിക്കാനൊന്നും സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അത് കാരണം കാറിൽ തന്നെ ഞങ്ങളങ്ങോട്ട് പോകാൻ കരുതി. അപ്പോൾ സമാധാനമായിട്ടൊക്കെ ഇരുന്നങ്ങ് പോകാമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. സമയം ഇവിടുന്ന് ചെന്ന് എൻ്റെ വല്യമ്മേനെയും പേരക്കുട്ടീനെയും കൂടി എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ ഇപ്പോഴേ ഇറങ്ങിയാലാണ് ഞങ്ങൾക്ക് ഉദ്ദേശിച്ച പോലെ ഒരു ഒമ്പതരയെങ്കിലും ആകുമ്പോഴത്തേക്ക് അവിടെ എത്തിപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമ്മൾ അവർക്ക് പോയിട്ട് കാണാം. തരാം.
ഹായ്.
ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഭഗവാന്റെ അടുത്തൊന്ന് എത്തിച്ചേരണം എന്നുള്ളത്. പക്ഷേ ഇതുവരേക്കും സാധിച്ചില്ല, എന്തുകൊണ്ടോ അറിയില്ല. പക്ഷെ ഇത്രയും നാളായിട്ട് എനിക്ക് പോകാനായിട്ട് സാധിച്ചില്ല കേട്ടോ. പെട്ടെന്ന് ഈ കഴിഞ്ഞ കഴിഞ്ഞതിന് മുൻപത്തെ ആഴ്ച തോന്നിയ ഒരു ആഗ്രഹമാണ്. ആഗ്രഹം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തോന്നിയത്. ഇത്രയും നാളുമായിട്ടും ചിന്തിച്ചില്ല, പോകണമെന്ന് ആഗ്രഹം ഉണ്ടായെങ്കിലും ചിന്തിച്ചില്ലായിരുന്നു. പക്ഷേ പെട്ടെന്ന് അങ്ങനെ തോന്നി. പിന്നെ ഒരാഴ്ചത്തെ വ്രതം അങ്ങ് നോറ്റു. പിന്നെ അതങ്ങോട്ട് പോകാമെന്ന് കരുതി. അതിൻ്റെ യാത്രയിലാണ്. അപ്പോൾ ഞങ്ങൾ കാലത്ത് തന്നെയൊക്കെ ആയതുകൊണ്ട് കുറേ ബ്ലോക്കില്ലാതെയൊക്കെ ഞങ്ങളങ്ങോട്ട് കടന്നു പോന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഞാനും അമ്മയും കുട്ടികളും കൂടിയാണ് ഇറങ്ങിയത്. പിന്നെ കുറച്ചുകൂടെ ചെന്നിട്ട് വല്യമ്മയുടെ വീടിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് വല്യമ്മേനെയും പിന്നെ ചേട്ടൻ്റെ രണ്ട് കുട്ടികളെ എടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ എല്ലാവരും കൂടിയുള്ള യാത്രയിലായിരുന്നു. ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂർ യാത്ര ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇതാ ഹരിപ്പാടെത്തി. ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു ലോങ് ഡ്രൈവ് പോകുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ മൂന്നര മണിക്കൂർ എടുത്തു ശരിക്കും പറഞ്ഞാൽ ഡ്രൈവ് ചെയ്ത് എത്താൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നു. ചെന്ന് കാർ പാർക്കിങ്ങിന് സൗകര്യം ഇച്ചിരി കുറവായിരുന്നു. കാരണം നല്ല തിരക്കായിരുന്നു. സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. ഈ കഴിഞ്ഞ സെക്കൻഡ് സാറ്റർഡേ ആണ് ഞങ്ങൾ പോയത്. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. പാർക്കിങ്ങിന് ഇച്ചിരി ബുദ്ധിമുട്ടി. എന്നാലും നമുക്ക് അതിനുള്ള സൗകര്യം കുറച്ചങ്ങ് ചെന്നപ്പോഴത്തേക്കും കിട്ടി കേട്ടോ.
അവിടുന്ന് ഇങ്ങോട്ടുള്ള യാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ നിർത്തി നിർത്തിയൊക്കെയാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചങ്ങ് എത്തി എത്തിയതിന് ശേഷം അവിടെയൊക്കെ നിന്ന് കുടിച്ചിട്ടൊക്കെയാണ് പോകുന്നതെങ്കിൽ പോലും ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് ടയർഡായിട്ടോ. അമ്മയും കുട്ടികളൊക്കെ ആണെങ്കിലും വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു. കാരണം വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ യാത്ര തുടങ്ങിയതായതുകൊണ്ട് കുട്ടികൾ കിടന്ന് ഉറക്കമായിരുന്നു. പക്ഷേ എന്നാലും ഞാനാണെങ്കിലും അതെ ഇരുന്നിരുന്ന് എനിക്കാണെങ്കിൽ കുറച്ച് അങ്ങ് എത്തി കഴിയുമ്പോഴേക്കും ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ കട്ടൻ ചായയൊക്കെ തന്ന്, കാരണം നമുക്ക് ഈ ഇത്രയും രാവിലെ ഒന്നും എഴുന്നേക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ലല്ലോ. പക്ഷേ എഴുന്നേറ്റു. നമ്മളൊരു ആവശ്യം സാധിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ആഗ്രഹം സാധിക്കണമെങ്കിൽ നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോലും അമ്മ എനിക്ക് ചായയൊക്കെ തന്ന് നമ്മൾ ഉറക്കമൊക്കെ കളഞ്ഞ് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് നിർത്തി അങ്ങനെയൊക്കെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ. കാരണം ഫസ്റ്റ് ടൈമാണ് മണ്ണാറശാലയിലേക്ക് ഞങ്ങൾ വരുന്നത്. വന്നപ്പോൾ തന്നെ എന്താ പറയുക, അത്രയും തിരക്കുകൾ കണ്ടപ്പോൾ തന്നെ തൊഴുത് ഇറങ്ങാനായിട്ട് ഒരുപാട് സമയം എടുക്കുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. എന്തും വരട്ടെ, എത്ര താമസിച്ചാലും നമ്മൾ നന്നായി പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ തൊഴുതിട്ട് നമ്മൾ ഇറങ്ങുള്ളൂ എന്നാണ് തീരുമാനിച്ചിരുന്നതാണ്. അവിടെ ചെന്ന് വഴിപാട് കൗണ്ടറിലേക്കാണ് നമ്മൾ ആദ്യം പോയത്. കാരണം എന്തൊക്കെ വഴിപാടുകളാണ് നമുക്ക് അവിടെ കഴിക്കാൻ പറ്റുക എന്നുള്ളത് നമുക്കറിയില്ല. പ്രത്യേകിച്ചൊന്നുമില്ല, നൂറും പാലും കഴിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചുള്ള വഴിപാടുകളൊന്നും മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും പിന്നെ എണ്ണയും ഉപ്പും അങ്ങനെയുള്ള സംഭവങ്ങൾ, മഞ്ഞൾ അതെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ അകത്തേക്ക് തൊഴാനായിട്ട് കയറി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായതുകൊണ്ട് ഒത്തിരി നേരം കാത്ത് കയറിയപ്പോഴേക്കും നട അടച്ചിരിക്കുകയായിരുന്നു നാഗരാജാവിൻ്റെ അവിടെയുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് നടയൊക്കെ തുറന്നതിന് ശേഷം പ്രാർത്ഥിച്ച് ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങി വഴിപാടൊക്കെ കഴിപ്പിച്ചു. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കുളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പിന്നെ നിൽക്കത്തില്ല. വേഗം കുളത്തിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി കാലൊക്കെ ജസ്റ്റ് ഒന്ന് നനച്ചു. അപ്പോഴത്തേക്കും മക്കൾക്കൊരു സമാധാനമായത് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പോഴും ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് കരുതി അങ്ങനെ അങ്ങ് നിന്നു. പിന്നെ അവിടുത്തെ മൊത്തം കാവൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയത്. മൊത്തത്തിലൊന്ന് ചുറ്റി കേട്ടോ. ഒരു ഒരു പ്രത്യേകതയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് പോകുന്നതെങ്കിൽ പോലും എന്താ പറയുക, അത്ര ആ ഒരു കാവ് കാടൊക്കെ കണ്ടപ്പോഴത്തേക്കും കുട്ടികളൊക്കെ ചോദിക്കാറ് ഇതെന്താ ഇങ്ങനെ, ഇവിടെ പാമ്പുണ്ടാവോ എന്നൊക്കെ ചോദിക്കുകയാണ് മക്കൾ. പിന്നെ വിശേഷങ്ങളും കഥകളും ഈ എന്താ മണ്ണാറശാലയുടെ ഐതിഹ്യമൊക്കെ പറഞ്ഞു കൊടുത്ത് ഞങ്ങളങ്ങനെ നടക്കുമായിരുന്നു. നടന്നു നിന്ന് ചെന്നപ്പോഴത്തേക്കും ആമക്കുളം കണ്ടു. ഇത്രയധികം ആമകളെ എന്താ പറയുക കണ്ടപ്പോൾ ഒരു ഒരു എന്താ പറയുക, അങ്ങനെ ഒന്നിച്ച് കാണലൊന്നും ഇല്ലല്ലോ. കണ്ടപ്പോൾ ഒരു സന്തോഷം. കുറേ സമയം നമ്മൾ അവിടെ തന്നെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടോ. കുറേ സമയം കണ്ട് ഒരു എന്താ പറയുക അതിൻ്റെ ഒരു ഒരു ഭംഗിയും കാവിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ തിരിച്ച്. അപ്പോഴേക്കും അവിടെ അമ്മയെ കാണാനുള്ള ഒരു സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞ കാരണം ഒന്ന് കാണാനുള്ളൊരു മോഹം. അപ്പോൾ പിന്നെ എന്നാൽ എന്തും ആവാം, ഒന്ന് കണ്ടേക്കാമെന്ന് കരുതിയിട്ട് അമ്മയെ കാണാനായിട്ട് ഞാൻ ക്യൂ നിൽക്കുക കേട്ടോ. കുറേ തിരക്കുണ്ടായിരുന്നു. കുറച്ചധികം സമയത്ത് ക്യൂ നിൽക്കലിന് ശേഷം അമ്മയെ കാണാനായിട്ടുള്ള ഒരു സൗകര്യം ലഭിച്ചു. അമ്മയുടെ അനുഗ്രഹവും കിട്ടി. അത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുകയാണ്. നടന്ന് നടന്ന് കുട്ടികളൊക്കെ നന്നായിട്ട് അവശതയായിട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്ത് അവർക്ക് പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കടലയും കപ്പലണ്ടിയും ഒക്കെ വാങ്ങിക്കൊടുത്ത് അവരെ വണ്ടിയിലേക്ക് നമ്മൾ കയറുകയാണ്. അപ്പോൾ വണ്ടിയാണെങ്കിൽ ചുട്ട് പഴുത്ത് കിടക്കാം കേട്ടോ. വെയിലത്താണ് കൊണ്ടുവന്ന് ഇടാൻ പറ്റിയത്, കാരണം നമുക്ക് സൗകര്യം ഇത്തിരി കുറവായിരുന്നു. എന്നാലും അതിനകത്തിരുന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കപ്പലണ്ടിയൊക്കെ തിന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അവിടുന്ന് പോരുന്ന വഴിക്ക് ഹരിപ്പാട് തന്നെയുള്ള ഒരു മുരുകക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ കയറി ചെന്നപ്പോഴത്തേക്കും അവിടെ നടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തൊഴാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അത് അവിടെ തൊട്ടടുത്ത് കണ്ട ഒരു ച എന്താ പറയുക മൺചട്ടിക്കടകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് എനിക്കൊരു ചട്ടിയുടെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും ഓരോ ചട്ടി വാങ്ങി കേട്ടോ. കാരണം ഉണ്ടായിരുന്നില്ല മീൻകറി വെക്കാനൊക്കെ ആയിട്ട്. എന്നാൽ പിന്നെ ഒരു ചട്ടി വാങ്ങാമെന്ന് കരുതി അതും വാങ്ങി നേരെ പോന്നു. അപ്പോഴത്തേക്കും വല്യമ്മയും കുട്ടികളൊക്കെ വണ്ടിയിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. കാരണം അവർ വരുന്നില്ല, കാരണം നടന്ന് ക്ഷീണിച്ച കാരണം അവർ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അമ്മയും പോയി വാങ്ങി തിരികെ എത്തി. നമ്മൾ അടുത്ത ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ് അടുത്തത്. ഞങ്ങൾ ആരും ഇതുവരേക്കും വന്നിട്ടില്ല കേട്ടോ. നാഗരാജ ക്ഷേത്രത്തിൽ വരുന്നത് പോലെ തന്നെയാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതുവരേക്കും ആരും വന്നിട്ടില്ല. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും അമ്മയ്ക്ക് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, ഇവിടെ വരാനായിട്ട് പറ്റിയല്ലോ, ഇപ്പോഴെങ്കിലും പറ്റിയല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവർക്കും. കുട്ടികൾ പിന്നെ പറയണ്ട, അവർ പിന്നെ നമ്മൾ പോകുന്നിടത്തേക്ക് ഇങ്ങനെ വരുന്നു എന്ന് മാത്രം, അല്ലാതെ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല. ക്ഷേത്രത്തിലേക്കാണ്, അതുകൊണ്ട് കുട്ടികൾ വരുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ നമുക്കങ്ങനെയല്ലല്ലോ. നമ്മളിതുവരേക്കും അമ്പലപ്പുഴ അല്ലെങ്കിൽ പാൽപ്പായസമൊക്കെ ഇതിനു മുമ്പ് കുടിച്ചിട്ടുണ്ട്. ഏട്ടനൊക്കെ വീട്ടിൽ കൊണ്ടുവരാറുണ്ട്, ഏട്ടൻ പോയിട്ടൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ പോകാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഭഗവാനെ തൊഴണം എന്നുള്ളത് വലിയ ആഗ്രഹം തന്നെയായിരുന്നു. അതാണ് ഇന്നത്തെ ദിവസം അതും സാധിച്ചു. അതിൻ്റെ ഒരു സന്തോഷം തന്നെയുണ്ട് കേട്ടോ. അവിടേക്കും വണ്ടി ഓടിച്ചെത്തിയപ്പോഴേക്കും സമയം പന്ത്രണ്ടര. നട അടച്ചിട്ടുണ്ടാവോ എന്നുള്ളൊരു പേടിയിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഒരുപാട് പേര് ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ക്യൂ നിന്ന് നിന്ന് കാല് കഴിച്ചു. അപ്പോൾ അവിടെ തന്നെ ഞാനൊന്ന് ഇരിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ വീണ്ടും ക്യൂ നീങ്ങി ഞങ്ങൾ വീണ്ടും കയറി തൊഴുതു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെയും. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് അവിടെ നിന്നുള്ള അന്നദാനവും കൂടി ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റി. ഉച്ചയൂണുണ്ടായിരുന്നു പ്രസാദം. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് കിട്ടിയ ഒരുപാട് എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പുറത്ത് ചെന്നിട്ട് ഞങ്ങൾ ചോദിച്ചു അവിടെ ഭക്ഷണം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ എട്ട് പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ആ ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റി. ഭഗവാന്റെ ഒരു ഭക്ഷണം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റി. ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി. അപ്പോഴത്തേക്കും കുളത്തിൽ, കുളം കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ വേഗം എടുത്തങ്ങ് ചാടുമല്ലോ. പക്ഷേ അവിടെ നമുക്ക് ഓടിച്ചെന്നതാണ് മക്കൾ. അപ്പോഴേക്കും നോക്കുമ്പോൾ നിറച്ച് മത്സ്യങ്ങളായിരുന്നു കേട്ടോ. സിലോപ്പി മീനായിരുന്നു അവിടെ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് പേടി നേരെ അങ്ങോട്ട് ഇറങ്ങാനായിട്ട്. ഓടി ഒന്ന് മുഖവും ഒക്കെ കഴുകാമെന്നും പറഞ്ഞിട്ട് ഓടി കയറിയതാണ് മക്കൾ. പക്ഷെ നിറയെ മീനായിരുന്നു കേട്ടോ. ഒരു ഒരു എന്താ പറയുക, അതും ഇങ്ങനെ നിറച്ച് കണ്ടപ്പോഴത്തേക്കും ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കുറേ സമയം ഞങ്ങളത് മീനിനൊക്കെ തന്നെ നോക്കി നിന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ കൂടെ ആമയും ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഒരു സന്തോഷം. കുറേ സമയം ഞങ്ങൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു.
എൻ്റെ വീട്ടിൽ ഫ്രണ്ടിൽ തന്നെ കുളം ഇതുപോലെ കുത്തി, താമരക്കുളമായിട്ടൊക്കെ ആണെങ്കിലും കുത്തിയിട്ടിരിക്കുന്നത്, പണിതിട്ടിരിക്കുന്നത്, കുത്തിയിട്ടില്ല പണിതിട്ടിരിക്കുന്നത് ഇതുപോലെ മീനെ വളർത്താനായിരുന്നു. ഇത് കണ്ടപ്പോൾ ഒരാഗ്രഹം, ഇതുവരേക്കും അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം, ചെയ്യാൻ പറ്റിയ മിക്കവാറും ചെയ്യണം അത്. കാരണം ഇതുപോലെ മീനൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇത് പിന്നെ നമുക്കങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല, ക്ഷേത്രക്കുളത്തിലെ മീനുകളാണ്, അത് അവർ വളർത്തുന്നതാണ്. പക്ഷെ നമുക്കങ്ങനെയല്ലോ, വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് ഭക്ഷിക്കാനും കൂടി കൂടിയാണല്ലോ നമ്മളിതുപോലെ മീനൊക്കെ വളർത്തുന്നത്. എന്തായാലും അത് ചെയ്യണം. വണ്ടി ഓടിച്ചും പിന്നെ ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിലും നടന്ന് നടന്ന് എൻ്റെ കാലൊക്കെ ആകെ കുഴഞ്ഞു കേട്ടോ. നല്ല വേദന ഉണ്ടായിരുന്നു മുട്ടിന് എനിക്ക്. അപ്പോൾ എൻ്റെ മോൻ എന്നെ ഇങ്ങനെ താങ്ങി എടുത്തുകൊണ്ട് വരുമായിരുന്നു. കടകളൊക്കെ കാണുമ്പോൾ പിന്നെ എന്താ അമ്മ അവിടെ എന്നെയൊക്കെ അവിടെ ഇട്ടിട്ട് അവൻ എന്താ പറയുക കുട്ടികളുടെ കൂടെ കടയിലേക്ക് പോയിട്ടോ. കാരണം എന്താണ് വാങ്ങാൻ പറ്റുക എന്നൊക്കെ തെണ്ടിത്തിരിയാൻ വേണ്ടി പോയതാണ്. എല്ലാവരും കൂടി കൂടിയിട്ട് കടകൾ ഓരോന്നും കയറി ഇറങ്ങുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ കയ്യിലൊതുങ്ങാവുന്ന രീതിയിലുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ എന്താ പറയുക, ഓരോന്ന് കിട്ടുമ്പോഴും പുതിയത് പുതിയത് വേണമെന്നുള്ള ആഗ്രഹത്തിൽ സകലമാനതും ഇങ്ങനെ എടുത്ത് തിരയുന്നുണ്ട് എന്താ വേണ്ടതെന്നൊക്കെ നോക്കിയിട്ട്. പക്ഷെ നമ്മൾ നമുക്ക് എല്ലാം അങ്ങനെ അങ്ങോട്ട് ചോദിക്കുന്ന മുഴുവനും വാങ്ങിക്കൊടുക്കത്തില്ലല്ലോ, എന്നാലും ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് വീട്ടിൽ കൃഷ്ണ കൃഷ്ണന് ഭഗവാനെ ചാർത്താനായിട്ട് മാല ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുവരേക്കും അമ്മ മാല വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു മാല വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു സെർച്ചിങ്ങിലാണ് ഞങ്ങൾ ഏതെടുക്കണം എന്നുള്ളത്. അപ്പോൾ പ്ലാസ്റ്റിക് അങ്ങനെ ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ കാരണം ഒരു ഡൗട്ട്. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല എല്ലാവരും ഇടുന്നതാണ് എന്നൊക്കെ പറഞ്ഞ കാരണം ഒരു മാലയും ഒക്കെ വാങ്ങി. അവിടുന്ന് കുട്ടികളൊക്കെ ഞങ്ങൾ തടുത്ത് മാടിക്കൊണ്ടിരിക്കുക, വേറെ കടകളിലൊന്നും കയറാതെ. കാരണം ഇനി എപ്പോഴാണ് ചിലവാകുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വേഗം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇവിടുന്ന് യാത്ര തുടങ്ങിയപ്പോൾ തുടങ്ങി കുട്ടികൾ പറയുന്നതാണ് ബീച്ചിൽ വരണം എന്നുള്ളത്. തിരിച്ചു വരുമ്പോൾ ബീച്ചിൽ കയറിയിട്ടേ പോരാവൂ എന്നുള്ളത് അപ്പോഴേ പറയുമ്പോൾ ശരി പോകാം പോകാം എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ അടക്കി നിർത്തി. പിന്നെ നമ്മൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പോരുന്ന പോകുന്നതിന് ശേഷം നേരെ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ചിലേക്ക് ചെന്നപ്പോഴാണ് നമ്മുടെ ഒരു കമ്മൽ സെറ്റ് അങ്ങനെ തന്നെ കാണുന്നത്. വാങ്ങിക്കൂട്ടാൻ ആഗ്രഹമില്ലെങ്കിലും എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്നു, ഒരെണ്ണം വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി ഗൂഗിൾ പേ ചെയ്യാനുള്ളത്. പിന്നെ വേണ്ടാന്ന് വെച്ചു, നമ്മൾ അത് വാങ്ങിയില്ല കേട്ടോ. പിന്നെ നേരെ നമ്മൾ ബീച്ചിലേക്ക് പോയി. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയും ഞാൻ ഉണങ്ങാനായിട്ട് ഞാനില്ല, നിങ്ങളെല്ലാവരും കൂടി പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനവിടെ കുറച്ച് സമയം ഇരുന്നു. പക്ഷേ കുട്ടികളൊക്കെ കളിക്കണുണ്ടപ്പോഴേക്കും നമ്മുടെ കൺട്രോൾ പോകുമല്ലോ. വെള്ളത്തിൽ ചുമ്മാ ഒന്ന് വെള്ളം കണ്ടാൽ ഒന്ന് കാലെങ്കിലും നനച്ചില്ലെങ്കിൽ ഒരു സങ്കടമാവും. അപ്പോൾ പിന്നെ പോയി ഞങ്ങൾ എല്ലാവരും കൂടി കുട്ടികളൊക്കെ കളി കളിക്കണതൊക്കെ നോക്കി നിൽക്കുമായിരുന്നു.
കടാപ്പുറത്ത് ഇങ്ങനെ ചുറ്റിത്തിരിയുന്നതുകൊണ്ട് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് എനിക്ക് ഇന്നും അറിയില്ല കേട്ടോ. പലപ്പോഴായിട്ട് ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്, ചെറായി ബീച്ചിൽ പോയിട്ടുണ്ട്, പല സ്ഥലത്തും പോയിട്ടുണ്ട്. പക്ഷേ എന്ത് സന്തോഷമാണ് കിട്ടണേന്ന് ഇന്നും എനിക്കറിയില്ല. പക്ഷേ അവിടെ പോയി നിൽക്കുമ്പോഴുള്ളൊരു വൈബ് അതൊരു പ്രത്യേകതയാണ് പ്രത്യേകതയാണ് കേട്ടോ. അതൊരു സന്തോഷമാണ്. എന്താണെന്ന് എനിക്കറിയില്ല, എന്ത് സന്തോഷം കിട്ടുന്നതെന്ന് അറിയില്ല, എന്നാലും ഒരു സന്തോഷമാണ്. അപ്പോൾ ഞാനും കുറച്ച് സമയം അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോകാറായി. ഉച്ചക്കത്തെ ഭക്ഷണം ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് കഴിച്ചെങ്കിലും ആരുടെയും വയറ് നിറഞ്ഞില്ല കേട്ടോ. പിന്നെ ഭഗവാന്റെ പ്രസാദമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളത് കഴിച്ചു. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയത്. ഇത് എവിടെയാണ് സ്ഥലം എന്ന് പോലും അറിയില്ല കേട്ടോ. ഞങ്ങൾ തിരിച്ച് വന്ന വഴി മാപ്പ് ഇട്ടിട്ട് നിയർ എന്താ പറയുക നല്ല ഹോട്ടലൊക്കെ സെർച്ച് ചെയ്ത് അങ്ങനെ കയറിയതാണ്. എന്തും വരട്ടെ എന്ന് കരുതി നമ്മൾ കയറിയിട്ട് നമ്മൾ മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ ആയിട്ട് എല്ലാവർക്കും ഓർഡർ ചെയ്തു. അപ്പോൾ എൻ്റെ മോന് നെയ് മസാല ദോശയൊന്നും വേണ്ടാന്ന് പറഞ്ഞു, അവനൊരു ഷേക്ക് മതി എന്ന് പറഞ്ഞ കാരണം അവനൊരു ഷേക്ക് വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ സമാധാനപരമായിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഏകദേശം നാലര മണി ആയിട്ടുണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ. പിന്നെയും ഇനി കുട്ടികൾക്ക് വിശക്കണമെന്ന് പറഞ്ഞാൽ കാരണം ഇനിയും പിടിച്ചു നിർത്താൻ പറ്റില്ല. കാരണം ഉച്ചക്കത്തെ ഭക്ഷണം ഞങ്ങൾ ഏകദേശം രണ്ട് മണിക്കാണ് കഴിച്ചത്. അപ്പോൾ പിന്നെയും വൈകണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതൊക്കെ ഞങ്ങൾ സമാധാനപരമായിട്ട് കഴിച്ച് ആണ് ഞങ്ങൾ തിരികെ പോകുന്നത്. കുട്ടികളൊക്കെ എന്താ പറയുക യാത്ര ചെയ്ത് അപ്പോഴും ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ പലരും കിടന്ന് വീണ്ടും ഉറങ്ങാനായിട്ട് തുടങ്ങി. വണ്ടി കയറുമ്പോഴാണല്ലോ എല്ലാവരുടെയും ഉറക്കവും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമുക്കപ്പോഴും ഉറക്കമില്ല, നമ്മൾ ഡ്രൈവിങ്ങിലാണല്ലോ. എനിക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നു, ആസ്വദിച്ച് തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യും. എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരുന്നു. മറ്റൊരു വ്ളോഗായിട്ട് കാണുന്നവരെ ടാറ്റാ.